യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രൻ ഇന്ന് നമ്മളോട് സംസാരിക്കുന്ന ഒരു ആലോചന, സകല അധികാരവും ദൈവത്തിനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവം അനുവദിക്കുന്നതും ദൈവം കൽപ്പിക്കുന്നതും മാത്രമേ ദൈവമക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ഇനി ദൈവത്തെ അറിയുന്നവരാകട്ടെ അറിയാത്തവരാകട്ടെ, സകല ജഡത്തിൻ്റെ മേലും യേശു ക്രിസ്തുവിന് സമ്പൂർണ്ണ അധികാരം ഉണ്ട്, അവർ അനുവദിച്ചാലും ഇല്ലെങ്കിലും. ഹല്ലേലൂയ. പീലാത്തോസിനോട് ദൈവപുത്രനായ യേശു ഒരു വാക്ക് പറഞ്ഞതാണ് ഇന്നത്തെ ധ്യാനത്തിൻ്റെ ആധാരം. യോഹന്നാൻ്റെ സുവിശേഷം 19-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. പീലാത്തോസ് പറയാണ്, എനിക്ക് നിന്നെ കൊല്ലുവാനും നിന്നെ വിട്ടയക്കുവാനും അധികാരമുണ്ട്. യഹൂദിയയിലെ ഗവർണറല്ലേ പീലാത്തോസ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ അധികാരം അതാ, കൈസർ കൊടുത്ത അധികാരം അത്. എന്നാൽ യേശു തിരിച്ചറിഞ്ഞ് യേശു പറഞ്ഞൊരു കാര്യം നമുക്കും കൂടെ വേണ്ടി പറഞ്ഞതാ. യേശു ഇങ്ങനെ പറയുന്നു, മേലിൽ നിന്ന് നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്ക് ഒരധികാരവും ഉണ്ടാകുകയില്ലായിരുന്നു. ദൈവം അധികാരം കൊടുക്കാതെ നമ്മുടെ മേൽ ആർക്കും അധികാരമില്ല. ദൈവം അനുവദിക്കാതെ ഒരു ശത്രുവിനും നമ്മളെ തൊടാൻ പറ്റില്ല. ഹല്ലേലൂയ. ഈ ശാലോം സന്ദേശത്തിൽ ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മേൽ അധികാരം ചെലുത്തുന്ന ഏതൊക്കെ ശക്തികളുണ്ടോ അതിൻ്റെ മുകളിലുള്ള ദൈവത്തിൻ്റെ അധികാരം തിരിച്ചറിഞ്ഞാൽ നാം പ്രാർത്ഥിക്കുന്ന ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ മുകളിലുള്ള അധികാരങ്ങളെ തിരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ദൈവം സകലത്തിൻ്റെ മേലും അധികാരി ആയതുകൊണ്ട് അവൻ അധികാരങ്ങളെ തിരിക്കും. ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുകയാണ്, ചില ആളുകൾ ഭയങ്കര നെടുവീർപ്പിലാണ്, ചില വേദനയിലൂടെ കടന്നുപോയി, മാനസികമായ സംഘർഷത്തിലൂടെ കടന്നു പോവുകയാണ്. വാക്കുകൾ പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യം തിരിച്ചു പറയാൻ ഒക്കത്തില്ല. കാരണം അധികാരി ഉന്നതന്മാരാണ്, എന്തിനും മടിക്കാത്ത മനുഷ്യരാണ്. പക്ഷെ പരിശുദ്ധാത്മാ പറയുന്നു, അതിൻ്റെ മുകളിൽ അത്യുന്നതനായവൻ നിനക്ക് വേണ്ടി ജാഗരിക്കുന്നുണ്ട്. നീ ഭയപ്പെടേണ്ട. നിന്നെ വീണ്ടെടുക്കുന്നവൻ, നിന്റെ മേൽ അധികാരമുള്ളവൻ, ആ വ്യക്തികളുടെ മേലും അധികാരമുള്ള ദൈവം തന്നെയാണ്. യേശു പറഞ്ഞു. ദൈവത്തിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാണ് യേശു പറയുന്നത്, യേശുവിനെ കുറിച്ച് പറയുന്നത്, നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം നിത്യജീവൻ നൽകേണ്ടതിന് നീ സകല ജഡത്തിന് മേലും അവൻ അധികാരം നൽകിയിരിക്കുന്നു. സകല മനുഷ്യൻ്റെ മേലും ദൈവം യേശുവിന് അധികാരം കൊടുത്തിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. എബ്രായ ലേഖനം 2-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്, മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെയും യേശു ക്രിസ്തു വിടുവിച്ചു. മരണത്തിൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്, മനുഷ്യൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്.
രോഗത്തിൻ്റെ മേൽ യേശുവിന് അധികാരമുണ്ട്. ഞാനും നിങ്ങളും നേരിടുന്ന ഓരോ പ്രശ്നങ്ങളുടെ മേലും അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന വ്യക്തികളുടെ മേലും ശക്തിയുടെ മേലും ദൈവത്തിൻ്റെ പുത്രനായ യേശുവിന് അധികാരമുണ്ട്. ആമേൻ. ഞങ്ങളൊക്കെ ഈ വചനം ദൈവം തന്ന അധികാരത്തിൽ പറയുന്നതിൻ്റെ കാരണം ഇത് ദൈവം തന്ന വചനമാ, ദൈവത്തിൻ്റെ പുത്രൻ്റെ വചനമാ. ദൈവത്തിന് അധികാരമുള്ളത് കൊണ്ട് അവനത് നിവർത്തിച്ചിരിക്കും. ഹല്ലേലൂയ. യെശയ്യാപ്രവചനം 55-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും, അത് ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കാതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ല. ഇന്ന് കർത്താവ് ഈ വചനം പറയുമ്പോൾ നിങ്ങളുടെ മേൽ കിടക്കുന്ന സാത്താന്യ അധികാരങ്ങൾ, സകല പൈശാചിക കുടിയിരിപ്പുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറ്റിക്കളയുവാനുള്ള ദൈവിക അധികാരത്തിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. കർത്താവിനാണ് സകലത്തിൻ്റെ മേലും അധികാരമുള്ളത്. അധികാരം. ഒരു ശതാധിപനായ മനുഷ്യൻ യേശുവിനോട് ഇങ്ങനെ പറഞ്ഞു, ഗുരു, അവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള യോഗ്യത എനിക്കില്ല. നീ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒരു വാക്ക് മതി, എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഇന്ന് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പുത്രൻ്റെ ഒരു വാക്ക് മതി നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യുവാൻ. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ ശബ്ദം പുറപ്പെടുകയാണ്, നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ വചനം പുറപ്പെടുകയാണ്. 147-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അവൻ തൻ്റെ ശബ്ദം ഭൂമിയിലേക്ക് അയക്കുന്നു, അവൻ തൻ്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നു, അവൻ്റെ ശബ്ദം അതിവേഗം ഓടുന്നു. ഹല്ലേലൂയ. മഞ്ഞുകളെ അവൻ മഞ്ഞ് പെയ്യിപ്പിക്കുന്നവനാ, നീർക്കട്ടകളെ ദേശത്തേക്ക് വിതറുന്നവനാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ അധികാരം സകലത്തിൻ്റെ മേലും വെളിപ്പെടും. ഹല്ലേലൂയ. ദൈവമാണ് അധികാരികളെ അധികാരമേൽപ്പിക്കുന്നത്. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 17-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജ്യത്വങ്ങളുടെ മേൽ വാഴുന്നു, അവൻ തനിക്ക് ബോധിച്ചവനെ അവിടെ ഇരുത്തുന്നു. ഹല്ലേലൂയ. നമ്മുടെ പാർലമെന്റിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയിലേക്കുള്ള അധികാരികളെ ഈ ദിവസങ്ങളിൽ ഗവൺമെൻറ് നിശ്ചയിക്കുക, അല്ലെങ്കിൽ പുതിയ പാർട്ടിക്കാർ നിശ്ചയിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അതിൻ്റെ പിന്നിലും ദൈവത്തിൻ്റെ സർവാധികാരമുണ്ട്. ഹല്ലേലൂയ. നാം സേവിക്കുന്ന ദൈവം സർവാധികാരിയായ ദൈവമാണ്. ലോകത്തെ മുഴുവൻ അടക്കി ഭരിച്ച നെബൂഖദ്നേസർ രാജാവിനോട് പറയുകയാണ്, അത്യുന്നതനായവൻ നിന്റെ രാജത്വത്തിൻ്റെ മുകളിലാണ് വാഴുന്നത്, അവൻ അവനിഷ്ടമുള്ളവനെയാണ് ഇരുത്തുന്നതും നീക്കുന്നതും. ഹല്ലേലൂയ. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ മുകളിൽ ഏതൊക്കെ അധികാരികളുണ്ടെങ്കിലും ആ അധികാരികൾ ഏതൊക്കെ കാര്യങ്ങൾ ഇടപെട്ടാലും നാം പ്രാർത്ഥിക്കുന്ന ദൈവം സർവാധികാരിയായ ദൈവമാ. നിനക്ക് വേണ്ടി പ്രാർത്ഥന കേട്ട് മറുപടി നൽകുവാൻ ഉന്നത അധികാരികളുടെ ഹൃദയങ്ങളെ തിരിക്കുന്ന ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അധികാരിയായ സർവ അധികാരിയായ ദൈവം. ആ അധികാരിയായ ദൈവം തന്നെയാണ് നമ്മളുടെ എല്ലാ വിഷയങ്ങളുടെ മേലും ഇടപെടുവാൻ ആഗ്രഹിക്കുന്നത്. ആമേൻ.
റോമാലേഖനം 11-ാം അധ്യായം 36-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സകലവും അവൻ മുഖാന്തരവും അവനാലും അവങ്കിലേക്കുമാകുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുക. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 16-ാം വാക്യം, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായുള്ളതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലതും യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, യേശുവിനായി സൃഷ്ടിക്കപ്പെട്ടു. ഹല്ലേലൂയ, ആമേൻ. നിങ്ങളുടെ കുടുംബത്തെ നാളുകളായി അധികാരം നടത്തുന്ന, നിങ്ങളുടെ തലമുറകളുടെ മേൽ നാളുകളായി മുന്നോട്ട് വിടാതെ അധികാരം നടത്തുന്ന അന്ധകാരത്തിൻ്റെ ശക്തികളുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്, അതിൻ്റെ മുകളിൽ സർവാധികാരിയായ ദൈവം നിങ്ങളെ ഇരുട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. അന്ധകാരത്തിൻ്റെ അധികാരങ്ങളിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ നിങ്ങളെ ആക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ ഒരു വചനം കൂടെ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു. 105-ാം സങ്കീർത്തനത്തിൻ്റെ 16-ാമത്തെ വാക്യമാണ്. അവൻ ദേശത്ത് ഒരു ക്ഷാമം വരുത്തി അപ്പമെന്ന കോലിനെ അശേഷം ഒടിച്ചു കളഞ്ഞു. ആമേൻ. നമ്മുടെ വരുമാന മാർഗങ്ങളുടെ മേൽ അധികാരമുള്ളത് നമ്മുടെ ദൈവത്തിനാണ്. ഹല്ലേലൂയ. വരുമാനമില്ല, സമ്പത്തില്ല, അല്ലെങ്കിൽ നന്മകളില്ല, കടഭാരമാ, ഞെരുക്കമാ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നമ്മുടെ വരുമാനത്തിൻ്റെ മേൽ അപ്പമെന്ന കോലിനെ ഒടിക്കുന്നവൻ ദൈവമാണ്. കർത്താവ് വെളിപ്പാട് പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞൊരു വാക്യമുണ്ട്, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. ആമേൻ. തുറക്കാൻ അധികാരമുള്ളവൻ, താക്കോലുള്ളവൻ ദൈവത്തിൻ്റെ പുത്രനാണ്. നിങ്ങൾക്ക് വേണ്ടി തുറക്കും. അവനാണ് അധികാരി. മനുഷ്യനിലേക്ക് നോക്കണ്ട, അവൻ തുറക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ ഈ സന്ദേശം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ചിലർ മുൻപോട്ട് പോകാൻ കഴിയാതെ, വഴി കാണാൻ കഴിയാതെ, ഒരു വാതിൽ തുറന്നാൽ മതിയായിരുന്നു, എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നോട് ചേർന്ന് നിങ്ങളും പ്രാർത്ഥിക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തിൻ്റെ വാതിൽ തുറക്കും. ആമേൻ. അവൻ അധികാരിയായ ദൈവം. പ്രിയ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. മേലിൽ നിന്ന്, മുകളിൽ നിന്നുള്ള അധികാരമാണ് സർവത്തെയും ഭരിക്കുന്നത്. ദൈവപുത്രൻ്റെ അധികാരം ഞങ്ങൾ സ്വീകരിക്കുകയാ. ഈ വചനം കേൾക്കുന്ന നിന്റെ മക്കളെ അധികരിക്കുന്ന സകല പൈശാചിക ശക്തികളും ഇരുട്ടിൻ്റെ വാഴ്ചകളും ആമേൻ രോഗശക്തികളും കടഭാരങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ വാഴ്ചകൾ മാറിപ്പോയിട്ട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും സമൃദ്ധിയുടെയും വാഴ്ച ദൈവപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ കുടുംബം ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ, ദൈവിക സ്വസ്ഥത അനുഭവിക്കട്ടെ. നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.